നന്ദി കൊണ്ടെന്റെ ഉള്ളം നന്ദി നിറയുന്നേ, സന്നാഹമോടെ സ്തുതി പാടിടുന്നേ, ദേവസന്നാഹമോടെ സ്തുതി പാടിടുന്നേ.
ഇന്ന് ദൈവസന്നിധിയിൽ ചേർന്ന് വന്ന നമുക്ക് ദൈവം നമ്മളോട് സംസാരിപ്പാനുള്ള തിരുവചന ഭാഗം വായിപ്പാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചല്ലോ. 95-ാമത്തെ സങ്കീർത്തനം നമുക്ക് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹം തരുന്ന ഒരു നല്ല സങ്കീർത്തനമാണ്. ആരാധനയ്ക്ക് വായിക്കാൻ ഏറ്റവും ഉചിതമായ സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് 95-ാമത്തെ സങ്കീർത്തനം. കാരണം വലിയൊരു ആഹ്വാനം കിടക്കുകയാണ് ആരാധനയ്ക്ക് വരുവാൻ. വരുവിൻ, നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക. എന്തിനാണ് ദൈവസന്നിധിയിൽ വരാൻ പറയുന്നത്? എന്തിനാണ് ദൈവസന്നിധിയിൽ വരാൻ പറയുന്നത്? നാലഞ്ച് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, നമ്മുടെ രക്ഷയുടെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ദൈവസന്നിധിയിൽ വന്നാൽ? ഒന്ന്, യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കണം. രണ്ട്, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടണം. മൂന്ന്, സ്തോത്രത്തോടെ അവന്റെ സന്നിധിയിൽ ചെല്ലണം. നാല്, സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കണം. അങ്ങനെയാണ് അതിനകത്ത് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നാല് കാര്യങ്ങൾ അവിടെ പ്രത്യേകം പറയും. ഒരു ആരാധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ നാല് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, യഹോവയുടെ സന്നിധിയിൽ ഉല്ലസിച്ച് ഘോഷിക്കണം, രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടണം, സ്തോത്രത്തോടെ അവന്റെ സന്നിധിയിൽ ചെല്ലണം, സങ്കീർത്തനങ്ങളോടെ അവനെ സ്തുതിക്കണം, ഘോഷിക്കണം. എന്തുകൊണ്ട് ഈ ആരാധനയ്ക്ക് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യണം? അതവിടെ പറയുന്നുണ്ട് കാരണങ്ങൾ. ഞാൻ വേഗത്തിൽ പറഞ്ഞ് ചിന്താവിഷയത്തിലേക്ക് കടന്നു വരികയും ചെയ്യാം. മുഖവരയായി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ചിന്തിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വേഗത്തിൽ പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്ന് ഈ ദൈവസന്നിധി വരുമ്പോൾ ഇത്ര ആർപ്പിടുകയും ഈ പാറയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുകയൊക്കെ ചെയ്യുന്നതിന് കാരണം അതവിടെ പറയുന്നുണ്ട്. യഹോവ മഹാദൈവമല്ലോ. ഒന്ന്, യഹോവ മഹാദൈവമായതുകൊണ്ട് ആർത്തു വിളിച്ച് നമ്മുടെ ദൈവത്തെ സ്തുതിക്കണം. രണ്ട്, അവൻ സകല ദേവന്മാർക്കും മീതെ മഹാരാജാവ് തന്നെ. മഹാരാജാവാണ് നമ്മുടെ ദൈവം. അതാണ് കാരണം. മൂന്നാമത്തത്, ഭൂമിയുടെ അധോഭാഗങ്ങൾ അവന്റെ കയ്യിലാകുന്നു, പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അവനുള്ളത്, സമുദ്രവും അവനുള്ളത്, അവനതിനെ ഉണ്ടാക്കിയവനാണ്, കരയും അവന്റെ കൈകൾ മെനഞ്ഞിരിക്കുന്നു. നമ്മെ നിർമ്മിച്ച ദൈവമാണ്, അതുകൊണ്ടാണ് മുട്ടുകുത്തേണ്ടത്. അവൻ നമ്മുടെ ദൈവമാകുന്നു. ഏഴ്, നാമോ അവൻ മേയ്ക്കുന്ന ജനവും അവന്റെ കൈക്കിലെ ആടുകളുമാണ്. ഏഴ് കാരണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഏഴ് കാരണങ്ങൾ കൊണ്ട് നാം ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ട് ദൈവത്തെ സ്തുതിക്കണമെന്നാണ് അവിടെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. വരുവിൻ, ആറാം വാക്യം വായിക്കുന്നത്, വരുവിൻ നാം വണങ്ങി നമസ്കരിക്കണം. നമ്മെ നിർമ്മിച്ച ദൈവത്തിന്റെ മുന്നിൽ മുട്ടുകുത്ത് തന്നെ വേണം. കാരണം സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായ, മഹത്വത്തിനും യോഗ്യനായ വേറെ ആരുമില്ല. നമ്മെ സൃഷ്ടിച്ച ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും എല്ലാം തന്റെ കരവേല കൊണ്ട് സൃഷ്ടിച്ച് മെനഞ്ഞെടുത്ത നമ്മുടെ ദൈവം, മഹാദൈവം, സർവശക്തനായ ദൈവം, മഹാരാജാവ്, അവന്റെ സന്നിധിയിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ആ ദൈവത്തെ നമ്മളെ സ്തുതിച്ച് ആരാധിക്കണം. ഒരു വലിയ ആഹ്വാനം കിടക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ദൈവം നമ്മളോട് ഒരു ശബ്ദം പറയുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മുടെ ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ടാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ ചിന്താ വിഷയം. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് 95-ന്റെ 7-ാമത്തെ വാക്യം, 95-ന്റെ 7, അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയ്ക്കുന്ന ജനവും അവന്റെ കൈക്കിലെ ആടുകളും തന്നെ. ഇനി എന്റെ 10-ാം വാക്യം, 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു, അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനമെന്നും എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു. ഇതിലൊരു തീം നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒന്ന് ധ്യാനിക്കാനുള്ളത്, ദൈവത്തിന്റെ കയ്യിലെ ആടുകളും അവൻ കൈവിട്ട ആടുകളും. ശ്രദ്ധിക്കണം, നമ്മുടെ ദൈവം നല്ല ഇടയനാണ്. അത് നമ്മൾ 23-ാം സങ്കീർത്തനം പഠിക്കുമ്പോഴൊക്കെ നന്നായി പഠിച്ചതാണ്. നല്ല ഇടയനാണ് നമ്മുടെ ദൈവം. യോഹന്നാന്റെ സുവിശേഷം 10:11 വായിക്കുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. ജീവനെ കൊടുത്ത് സ്നേഹിച്ച നല്ല ഇടയനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവ് ജീവനെ കൊടുത്ത് സ്നേഹിച്ച നല്ല ഇടയനാണ്. ആ നല്ല ഇടയന്റെ കയ്യിലെ ആടുകളുണ്ട്. അവന്റെ കൈക്കിലെ അവൻ സ്വന്തം ആടായി സ്വീകരിക്കുന്ന ആടുകളുണ്ട്. എന്നാൽ ചില ആടുകൾ തെറ്റിപ്പോയി, അവനെ ഉപേക്ഷിച്ചു കളഞ്ഞ ആടുകളുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് അവൻ ഒരിക്കലും ഉപേക്ഷിച്ച് കളയില്ലെന്നാണ്. അവസരങ്ങളൊക്കെ കൊടുത്തിട്ടും ഒരു വിധത്തിലും നേരെയാവാത്ത ആടുകളെ അവൻ തള്ളിക്കളയുന്നു എന്നാണ് ഈ സങ്കീർത്തനത്തിൽ മനസ്സിലാകുന്നത്. അതാണ് ഇസ്രായേൽ ജനത്തെക്കുറിച്ചുള്ള പഠനത്തിലൂടെ ഇത് തെളിയിച്ചു കൊണ്ടുവരുന്നത്. യോഹന്നാന്റെ സുവിശേഷം 10:26, 27 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ലായകയാൽ വിശ്വസിക്കുന്നില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ കൂട്ടത്തിലുള്ള ആടുകളുണ്ട്. ചില ആടുകളെ കൂട്ടത്തിലുള്ള ആടുകളല്ല, അവർ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. എൻ്റെ ആടുകൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ആടുകൾ അവരെൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിന്റെ കയ്യിലെ ആടുകളുടെ പ്രത്യേകതകൾ ഇവിടെ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലായത് നാല് കാര്യങ്ങളാണ് പറഞ്ഞു. അവൻ്റെ കയ്യിലെ ആടാണെങ്കിൽ നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ ഇടയനെ വിശ്വസിക്കുന്നവരാണ്. ഇടയനെ അവിശ്വാസം വന്നു കഴിഞ്ഞാൽ നീ കയ്യിൽ നിന്ന് പോയി, കർത്താവിന്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി. കർത്താവിനെ അങ്ങ് വിശ്വസിക്കണം. അതിന് ഉദാഹരണം പറയുന്നുണ്ട്, ഞാൻ കുറച്ചും കൂടെ പറഞ്ഞിട്ട് പറയാം. രണ്ട്, അവൻ്റെ കയ്യിലെ ആടാണെങ്കിൽ അവൻ്റെ ശബ്ദം കേൾക്കും. കഴിഞ്ഞ ആഴ്ച കർത്താവിൻ്റെ ശബ്ദം കേട്ടവരൊക്കെ ഒന്ന് കൈവക്കി. കർത്താവിൻ്റെ ശബ്ദം കേട്ടവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്നലെയും ഞാൻ കർത്താവിൻ്റെ ശബ്ദം കേട്ടു, എന്നോട് സംസാരിച്ചു, എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അത് അടുത്ത ആഴ്ച സംസാരിക്കും, ദൈവം അനുവദിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കും. കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണ് നമ്മുടെ ആടുകൾ. അപ്പോ ഒന്ന്, ദൈവത്തെ വിശ്വസിക്കുന്നവരാണ് അവൻ്റെ കയ്യിലെ ആട്. രണ്ട്, ദൈവത്തിന്റെ ശബ്ദം കേൾക്കണം. മൂന്ന്, ഇടയൻ അറിയുന്ന ആടാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ പേർ ചൊല്ലി വിളിക്കും. ശൗമേലെ ശൗമേലെ എന്ന് വിളിച്ചതുപോലെ, ശൗലേ ശൗലേ എന്ന് വിളിച്ചതുപോലെ അവൻ നമ്മെ വിളിക്കുന്ന ശബ്ദം നമ്മളൊന്ന് കേൾക്കണം. അത് നമ്മൾ കേൾക്കാൻ പറ്റും. ആ ശബ്ദം നമ്മൾ കേൾക്കും. നമ്മളോട് പറയും, അങ്ങനെ പോകരുത് മോനെ എന്ന് വിളിച്ച് പറയുന്ന ചില പേരുകളുണ്ട്. നമ്മെ വിളിച്ച് പറയും. ശമുവേൽ ബാലനൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർക്കാൻ കഴിയുന്നുണ്ട്, ആ ചെറിയൊരു ബാലനോട് സംസാരിച്ചു എന്ന് പറയുന്നു. ശമുവേൽ ബാലനോട് സംസാരിച്ചു. ദാവീദ് ബാലനായിരുന്നു എന്ന് പറയുന്ന സമയത്ത് ബാലനോട് സംസാരിച്ചു എന്ന് പറയുന്നു. ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായിരുന്നു. വൃദ്ധനായ പത്മോസിൽ കഴിഞ്ഞ യോഹന്നാനോടും ദൈവം സംസാരിക്കുന്നുണ്ട്. ഇവിടെ കയറി വരിക എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രായവ്യത്യാസമില്ല. കുഞ്ഞുങ്ങളാകട്ടെ മുതിർന്നവരാകട്ടെ, അവൻ്റെ കയ്യിലെ ആടാണെങ്കിൽ അവൻ സംസാരിക്കുന്ന ശബ്ദം കേൾക്കാൻ പറ്റും. അവൻ പേര് ചൊല്ലി വിളിക്കും. നാലാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവൻ്റെ ആടാണെങ്കിൽ അവനെ അനുഗമിക്കും, അവനെ അനുഗമിക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നമ്മൾ നമ്മെ തന്നെ ശോധന ചെയ്യണം, ഞാൻ അവൻ്റെ കയ്യിലെ ആടാണോ എന്ന് ചോദിക്കണം. അവൻ്റെ കയ്യിലെ ആടല്ലെങ്കിൽ അതിന് പറയുന്ന പേരാണ് ഞാൻ പറയുന്നത് തെറ്റിപ്പോകുന്ന ആട്, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ ആട്. ആ ഗ്രൂപ്പുണ്ട്. എങ്ങനെയാണ് നമ്മൾ തെറ്റിപ്പോകുന്നതിനെ കുറിച്ച് ഇതിനകത്ത് കാണുന്നുണ്ട്. എട്ടാമത്തെ വാക്യം പറയുന്നത്, അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ശബ്ദം കേൾക്കാൻ മനസ്സില്ല. നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ ശബ്ദം കേൾക്കാൻ മനസ്സില്ലാതെ വരികയാണ്. ദൈവശബ്ദത്തോട് താല്പര്യമില്ലാതെ വന്നാൽ നിങ്ങൾ തെറ്റിപ്പോകും, അവൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഒന്ന്, ദൈവശബ്ദത്തോടുള്ള താല്പര്യം എത്രത്തോളം ഉണ്ട് നമുക്ക്. ഞാനിനി കഴിഞ്ഞ ദിവസം ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു, ഏതാണ്ട് 8 വർഷത്തോളമായി ഈ സഭയിൽ ദൈവം ശുശ്രൂഷയായിട്ട് നിൽക്കുന്നു. ഞാൻ ചുരുങ്ങിയത് കണക്കൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരു 1000-ൽ കൂടുതൽ പ്രസംഗം പ്രസംഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളോട് ആരോടെങ്കിലും അതിൻ്റെ എങ്ങനെ കണക്ക് കിട്ടിയെന്ന് പോലും ചോദിക്കുന്നതല്ലേ. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് കണക്ക് കിട്ടുന്നുണ്ട്, ഓരോ വർഷം എത്ര പ്രസംഗം പ്രസംഗിച്ചു ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കണക്ക് കിട്ടി ഏകദേശം. അത് നോക്കിയപ്പോൾ ഒരു 1000-ൽ കൂടുതൽ പ്രസംഗം പ്രസംഗിച്ചു. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഇതിലേതെങ്കിലും പ്രസംഗം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലതും മറന്നുപോയി. പ്രസംഗിച്ച എനിക്ക് പോലും അറിവ് വരുന്നുണ്ട്. അതുകൊണ്ട് എഴുതി വെക്കേണ്ടി വരുന്നു, ഇല്ലെങ്കിൽ എഴുതി വെക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോ നമുക്കൊക്കെ പ്രശ്നം ഇതാണ്, കേട്ട് കേട്ട് കുറച്ച് കഴിയുമ്പോൾ അതൊന്നും കേൾക്കാൻ മനസ്സില്ല, കേൾക്കാൻ മനസ്സില്ല. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. അതിൽ എന്നോട് പറയുന്ന കാര്യം എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കാൻ മനസ്സ് നഷ്ടപ്പെടുമ്പോ ഒരു കാര്യം സംഭവിക്കുന്നു, നാം അവന്റെ കയ്യിൽ നിന്ന് വിട്ടുപോവുകയാണ്. രണ്ട്, നമ്മൾ വായിച്ചത് യോഹന്നാൻ സുവിശേഷത്തിൽ വായിച്ചത്, നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ലായകയാൽ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കുന്നില്ലെങ്കിൽ വചനമൊക്കെ പറയുമ്പോൾ കേട്ട് കേട്ടിട്ട് നമുക്കൊരു പ്രശ്നം വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താ പ്രശ്നം എന്നറിയോ? നമുക്ക് വിശ്വാസം വരില്ല. ഇതൊക്കെ ഞങ്ങൾ പലതും കേട്ടിട്ടുള്ളതാണ്. നടക്കണ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറയും പാസ്റ്ററെ എന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. ഇന്ന് വിടുതൽ കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മളെന്താ പറയുക? നടക്കുന്ന കാര്യം വല്ലതും ഉണ്ടെങ്കിൽ ദൈവത്തിനൊന്ന് വിടുവിക്കാൻ കഴിയില്ലേ? നിങ്ങൾ അവിശ്വസിക്കല്ലേ? അവിശ്വസിക്കല്ലേ? അവിടെ അടുത്ത് പറയുന്നത് കേട്ടോ, എട്ടാമത് വായിച്ച സങ്കീർത്തനത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ഹൃദയം കഠിനമാക്കുന്നു. എന്താ ഹൃദയം കഠിനമാക്കുക എന്ന് പറഞ്ഞാൽ? പെട്ടെന്ന് ഓർമ്മ വരുന്ന ഹൃദയം കഠിനമാക്കി എന്ന് പറഞ്ഞാൽ ഉടനെ ഓർമ്മ വരും നമുക്ക്. ഫറവോ ഹൃദയത്തെ കഠിനമാക്കി. എന്താ ഹൃദയം കഠിനമാക്കുക എന്ന് പറഞ്ഞാൽ? നമ്മൾ കഠിനമാക്കാറുണ്ടോ? വാക്ക് മാറ്റി പറഞ്ഞു. അതാണ് ഫറവോൻ ചെയ്ത പരിപാടി. നിങ്ങളെ വിട്ടയക്കാന്ന് പറയും. ബാധ ഒഴിവായി അവർ പുറപ്പെടാൻ തുടങ്ങുമ്പോൾ പറയും, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല എന്ന് പറയും. വാക്ക് മാറ്റി പറയും. തീരുമാനം മാറ്റിക്കൊണ്ടിരിക്കുക. ഇതിന്റെ പേരാ ഹൃദയം കഠിനമാക്കുന്നത്. ദൈവസന്നിധിയിൽ തീരുമാനം എടുക്കും, നടപ്പാക്കാതെ നാം പിന്മാറുമ്പോ ഹൃദയം കഠിനമാക്കുകയാണ്. സ്തോത്രം. നമ്മൾ പ്രോമിസ് ചെയ്യും, അത് നമുക്ക് നിവർത്തിക്കാൻ കഴിയാതെ വരിക. അവിടെയൊക്കെയാണ് ഹൃദയം കഠിനമാക്കുന്നത്. ദൈവത്തിന്റെ ആടിനല്ല, ദൈവത്തിന്റെ ആടിന് ചേർന്ന സ്വഭാവമല്ല. നമ്മിൽ വന്ന പരാജയം തിരിച്ചറിഞ്ഞ് നമ്മളൊന്ന് മടങ്ങി വരേണ്ട ദിവസമാണെന്ന് പറയുകയാണ്. നാലാമത്തെ കാര്യം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്. ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തെ പരീക്ഷിക്കുന്നു. അതിന് ഉദാഹരണം പറയുന്നുണ്ട്. ആ മെരീബയിലെ പോലെയും മസാനാളിലെ പോലെയും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജനം ദാഹിച്ചു വരണ്ടു. അതുവരെ നടത്തിയ ദൈവം ചെങ്കടലിൽ കടത്തി കൊണ്ടുവന്ന കാര്യമൊക്കെ അവരങ്ങ് മറന്നു. എന്നിട്ട് അവരങ്ങ് പെറുപിറുക്കാൻ തുടങ്ങി. എവിടുന്ന് കിട്ടാനാ വെള്ളം? വെള്ളം തരാൻ കഴിയുമോ? ഇത് സാധ്യമല്ല. ഇതാണ് ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ. ദൈവത്തെ പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു പരീക്ഷ ഇട്ടിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് കൊടുത്തു, ആൻസർ എഴുതി തരാൻ പറഞ്ഞ് കർത്താവിന് കൊടുക്കുന്ന പരിപാടിയൊന്നുമല്ല. പിശാച് പരീക്ഷിച്ച പോലെ കുറച്ച് ചോദ്യം ചോദിക്കലൊന്നുമല്ല. നമ്മുടെ അവിശ്വാസമാണ് എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവത്തോട് നമുക്കൊരു അവിശ്വാസം തോന്നുക. ഈ കാര്യത്തിൽ ദൈവം ഇടപെടുന്ന എനിക്ക് തോന്നുന്നില്ല, ഇതിലൊരു വിടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി വരണോടത്ത് വെച്ച് കാണാം. ലോകമനുഷ്യർ പറയുന്ന പോലെ നീ ഞാനും പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നീ അവൻ്റെ ആടല്ല എന്ന് ഓർക്കുക. നീ കൈവിട്ടു പോകുന്ന ആടാണ്. കൂട്ടത്തിൽ നിന്ന് മാറിപ്പോയതിന് തെളിവാണ് ഈ കാണുന്നത്. അത് വരാൻ പാടില്ല എന്നാണ് ഈ സങ്കീർത്തനം ഓർമ്മപ്പെടുത്തുന്നത്. അടുത്തത് പറയാണ്, ദൈവപ്രവൃത്തി കണ്ടിട്ടും അവിശ്വാസത്താൽ ദൈവത്തെ ശോധന ചെയ്തു എന്ന് അടുത്ത വാക്യത്തിൽ എഴുതി. ദൈവപ്രവൃത്തികൾ കണ്ടാലും നമ്മൾ വിശ്വസിക്കില്ല. ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാന്ന് തോന്നും. അതൊക്കെ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവാം, മാറിയിട്ടുണ്ടാവില്ല. എന്തൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100 കൂട്ടം കാര്യങ്ങളാണ് പറയുന്നത്. വിശ്വസിക്കാൻ മനസ്സില്ല. എൻ്റെ യേശു സൗഖ്യമാക്കുന്ന വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? സ്തോത്രം. എൻ്റെ യേശു സൗഖ്യമാക്കുന്ന വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു TV-യിലെ ലൈവ് പ്രസംഗം കേട്ടോണ്ടിരിക്കുകയാണ്. ആ പ്രസംഗം കേട്ടോണ്ടിരിക്കുമ്പോൾ ആ ദൈവദാസൻ ചെവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ചെവിയിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. അദ്ദേഹം പറയുന്നത് ചെവിയിൽ ചണ്ട കൊട്ടുന്ന പോലത്തെ ഒച്ചയും വലിയ അസ്വസ്ഥതകളുണ്ടായിട്ട് കേൾക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുകയാണ്. ഇത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ രോഗത്തിന്റെ പേരൊക്കെ പറഞ്ഞു, അതിൻ്റെ ടെക്നിക്കൽ പേരൊക്കെ പറഞ്ഞു, എല്ലാം ടെക്നിക്കൽ പേരൊക്കെ പറഞ്ഞു. കേട്ടപ്പോ നിങ്ങൾ ഒരുമിച്ചിരുന്ന് കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞ് ആമേൻ പറഞ്ഞപ്പോൾ ആ അസ്വസ്ഥത പൂർണ്ണമായി മാറി.
ഇത് സംഭവിച്ച കാര്യമാണ്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. കേൾക്കുന്ന വചനം അത് കേൾക്കുമ്പോ അത് സംഭവിക്കും, അത് സംഭവിക്കും. എനിക്ക് വേണം, എൻ്റെ ദൈവം ഇന്നും വിശ്വസ്തനാ, എൻ്റെ ദൈവം ഇന്നും സൗഖ്യമാക്കാൻ വിശ്വസ്തനാന്ന് പറഞ്ഞുകൊണ്ട് ആര് പ്രസംഗിക്കുകയാണെങ്കിലും ആ വചനത്തെ ഒന്ന് വിശ്വസിക്കാൻ, പറഞ്ഞത് വചനമാണെങ്കിൽ, പറയുന്ന കാര്യം ദൈവം ചെയ്യുമെന്നാണ് പറഞ്ഞതെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേ. അവിശ്വാസം കൊണ്ട് നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കല്ലേ, മറുതലിക്കല്ലേ, വിടുതൽ അപ്പോൾ സംഭവിക്കും. എത്ര എത്ര വേണമെങ്കിലും ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഇന്ന് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറഞ്ഞ വിഷയത്തിന്റെ മധ്യത്തിൽ ദൈവം പ്രവർത്തിച്ച കൃപയുണ്ട്. ഞാൻ ആകെ ഒരു പ്രാവശ്യം പോയൊരു വീടുണ്ട്, ഞാനിവിടെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തെ വശാൽ ഞാൻ ഒന്നുകൂടെ പറയുക. ഞങ്ങൾ കുടുംബമായി വീട് സന്ദർശനം നടത്തി ദൈവവചനം പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒരു വീട്ടിൽ ചെന്ന് കയറി. ചെന്ന് കയറിയപ്പോൾ ആ വീടൊരു പെന്തക്കോസ്തുകാരുടെ വീടായിരുന്നു. അവിടെ ചെന്ന് കയറിയപ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഇവിടെ ഭയങ്കര ദുഃഖമാണല്ലോ എന്ന് പറഞ്ഞു. അവരുടെ മൂടെല്ലാം കണ്ടാലും നമുക്ക് മനസ്സിലാകും. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ദുഃഖ വിഷയം എന്താന്ന് പറഞ്ഞാൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അവർ പറയാൻ മടിച്ചു നിൽക്കുമ്പോൾ അവസാനം ആ അമ്മച്ചി എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ മോളെ വിവാഹം കഴിഞ്ഞു പോയി, 5 വർഷം കഴിഞ്ഞു, അവൾ മക്കളില്ല, എല്ലാ ട്രീറ്റ്മെൻറ്റും നടത്തി, ഡോക്ടർ വിധി എഴുതി ഇവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, ഇത് പരിഹരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവർക്ക് മക്കൾ ജനിക്കില്ല എന്ന് പറഞ്ഞു. ആ വിധിയും കൂടെ കിട്ടിയോടുകൂടിയൊക്കെ ഭർത്താവ് ഇവളെ ഉപേക്ഷിച്ചു, വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞു. അവളെ തിരിച്ചു പോകാൻ പറ്റാതെ വിഷമത്തിലിരിക്കുക. അവൾ വീട്ടിൽ റൂം അടച്ചിരിക്കുക, കാത്തിരിക്കുക, അടച്ച് അതിനകത്ത് ഒതുങ്ങിയിരിക്കുക, എന്ത് ചെയ്യുമെന്ന് പേടിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ വിഷയം അവിടെ കിടക്കുക. ഞാൻ പറഞ്ഞ മോളെ വിളിക്കുക, ഇന്ന് ദൈവത്തിൻ്റെ പ്രവർത്തിക്കുന്ന ദിവസമാണ്, പരിശുദ്ധാത്മാവിനെ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ നിയോഗം തരുന്നു, ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ എഴുന്നേറ്റ് നിന്ന് ആ പ്രത്യേക വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, വിഷയത്തിന് എൻ്റെ ദൈവം പരിഹാരം വരുത്തിയിരിക്കുന്നു, ധൈര്യമായിരിക്കുക, അവർ വന്ന് വിളിച്ചു കൊണ്ടുപോകും, പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും, ദൈവം നിങ്ങൾക്ക് കുഞ്ഞിനെയും ദാനമായി തരും, അത്ഭുതം ദൈവം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് പോന്നു. 2 വർഷം കഴിഞ്ഞ് ഞാൻ ആ സ്ഥലത്ത് ഒരു മീറ്റിങ്ങിൽ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ചിലർ വന്ന് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ കാണാൻ വേണ്ടി ഒരു അമ്മയും കുഞ്ഞും കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി വന്ന് ആരാന്ന് കാണാൻ വേണ്ടി ചോദിച്ചു, എന്നോട് അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അപ്പോഴെന്നോട് പറഞ്ഞ്, അന്ന് വീട്ടിൽ വന്ന് പറഞ്ഞില്ലേ, ആ പറഞ്ഞ പോലെ എല്ലാം സംഭവിച്ചു, നിങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടി, ആ കുഞ്ഞിനെ കൊണ്ടാണ് വന്നിരിക്കുന്നത്, പാസ്റ്ററുടെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനാണ് വന്നത്. വിശ്വസിക്കാൻ പറ്റുമോ? അത്ഭുതങ്ങളുടെ ദൈവം, അസാധ്യമെന്ന് പറഞ്ഞത് സാധിപ്പിക്കാൻ കഴിയുന്ന ദൈവം ജീവിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ അതങ്ങനെ തന്നെ സംഭവിക്കും, അതങ്ങനെ തന്നെ സംഭവിക്കും. നമുക്ക് പലപ്പോഴും പരാജയം പറ്റിയത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് തെറ്റിപ്പോകുന്ന ഹൃദയം. അടുത്ത കാര്യം പറയുന്നത് ഇങ്ങനെയാണ്, ആറാമത്തെ, തെറ്റിപ്പോകുന്ന ഹൃദയം. നമ്മളങ്ങ് തെറ്റിയ, ഇതൊക്കെ കണ്ടിട്ടും ദൈവപ്രവൃത്തി കണ്ടിട്ടും വിശ്വസിക്കാതെ ഇടയ്ക്ക് നമ്മളങ്ങ് തെറ്റിപ്പോകുക, തെറ്റിപ്പോകുക. എങ്ങോട്ടാ തെറ്റുന്നേ? കൃപയെന്നങ്ങ് മാറിപ്പോവുക. അടുത്ത വാചകം ഞാൻ പറയുക, ദൈവ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവർ. അവിടെയാണ് ഗൗരവത്തോടെ പറയേണ്ടത്. ദൈവത്തിന്റെ വഴികൾ അറിയണം. ദൈവത്തിന്റെ വഴി നമുക്ക് മനസ്സിലാകുന്നില്ല. ദൈവം എങ്ങനെ പ്രവർത്തിക്കാൻ പോകണമെന്ന് അറിഞ്ഞൂടാ. ചെങ്കടലിന്റെ മുന്നിൽ വന്നിട്ട് നിൽക്കുക, കൊണ്ടുവന്ന് ചെങ്കടലിന്റെ മുന്നിലേക്ക് എങ്ങനെ പോവുക? ബോട്ട് പറ്റുമോ?
അതാ എല്ലാവർക്കും ഉള്ള വഞ്ചികൾ ഇപ്പോൾ വരുമോ? എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. പക്ഷെ മോശയോട് പറയാ, നീ ദൈവത്തിന്റെ വഴി മനസ്സിലാക്ക്, വഴി ഞാനവിടെ ഒരുക്കിയിട്ടുണ്ട്, നിന്റെ വടി ഒന്ന് നീട്ടുമ്പോ വഴി അങ്ങ് തുറക്കപ്പെടുന്നു. നമ്മുടെ മുന്നിൽ വഴിയൊന്നുമില്ല, നമുക്ക് വഴി കാണാനില്ല. പക്ഷെ ദൈവത്തിന്റെ മുന്നിൽ അടഞ്ഞ വാതിലുകളില്ല, അവന്റെ മുന്നിൽ അടഞ്ഞ വഴികളില്ല, അവന് തുറക്കാൻ കഴിയാത്ത വഴികളില്ല. വിശ്വാസത്തോട് പറയണം, എന്റെ ജീവിതത്തിൽ അടഞ്ഞ ഒരു വിഷയമില്ല. അടഞ്ഞിരിക്കുന്ന വിഷയത്തിന് ഇന്ന് എന്റെ ദൈവം തുറക്കുന്ന വഴികൾ ഞാൻ കാണാൻ പോവുകയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ വിശ്വാസത്തോടെ പറയണം, ഇത് ദൈവം എന്നെ കേൾപ്പിച്ച ശബ്ദമാ. എന്റെ അടഞ്ഞ വിഷയത്തിന് ദൈവം ഇന്ന് വഴി തുറക്കുമെന്ന് എന്റെ ദൈവം കേൾപ്പിച്ച ശബ്ദമാ. വിശ്വാസത്തോടെ പറയണം, അടഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്ന വിഷയത്തിന്റെ മധ്യത്തിൽ എന്റെ ദൈവം, ഓ സ്വർഗീയ പിതാവ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴി ഞാൻ ഇന്ന് അറിയുകയാണ്. അവൻ വഴി തുറന്നിരിക്കുന്നു, അവൻ വഴി തുറന്നിരിക്കുന്നു. ചെങ്കടൽ മാറിപ്പോകും, യോർദാൻ വറ്റിപ്പോകും, യെരിഹോ മതിൽ താഴുപോകും. നിന്നെ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന ദൈവം വാഗ്ദത്ത ഭൂമിയിൽ നിന്നെ എത്തിക്കുക തന്നെ ചെയ്യും. ദിഗന സതന രഥാരവ രാജകാരയ. ഇന്ന് മടങ്ങി വരികയാണെങ്കിൽ, ഇന്ന് അവന്റെ ശബ്ദം കേട്ട് മടങ്ങി വരികയാണെങ്കിൽ വിജയമുണ്ട്. അവന്റെ കയ്യിലെ ആടായി തന്നെ നിലനിൽക്കാം. എന്നാൽ അതിന് മനസ്സില്ലാതെ, അവന്റെ കരങ്ങളിലേക്കൊന്നും അടുത്തു വരാൻ കഴിയാതെ നാം അകന്നുപോയാൽ, തെറ്റിപ്പോയാൽ ജീവിതകാലം മുഴുവൻ ദൈവത്തിന്റെ നീരസത്തിൽ കഴിയേണ്ടി വരും. സങ്കീർത്തനം പറയുന്നത് ജീവിതകാലം മുഴുവൻ 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് എന്ന് പറഞ്ഞാൽ അവരെ എത്തിയ സമയമാണ് 40 വർഷം എടുത്തു അവരെത്താൻ. എന്താ സംഭവിച്ചത്? മരുഭൂമിയിൽ വെച്ച് പട്ടുപോയി. 40 കൊല്ലം നീരസത്തിൽ കഴിയാൻ വരുമ്പോൾ അത്രയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നീരസം മാറുന്ന വിചാരിക്കരുത്. എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വന്നു എന്നർത്ഥം. യോശുവയും കാലേബും അല്ലാതെ ഒറ്റാളും പുറപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന ഒറ്റാളും ഇല്ലേ? കാരണം എന്താ? നീരസത്തിൽ പോയി. ദൈവത്തിന്റെ നീരസത്തിൽ കഴിയുന്ന ഒരാളും വാഗ്ദത്തം അവകാശമാക്കിയില്ലേ? അതുകൊണ്ട് അവന്റെ കയ്യിലെ ആടായി തന്നെ നമ്മൾ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അടുത്തത്, എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കില്ല. നമ്മുടെയൊക്കെ പ്രതീക്ഷ എന്താ? ഒരു ദൈവിക സ്വസ്ഥതയാണ്. നമുക്കും ഒരു സ്വസ്ഥത വെച്ചിട്ടുണ്ട്. ഈ സ്വസ്ഥതയിൽ നമുക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വലിയ പരാജയത്തിൽപ്പെട്ടു പോകും. അടുത്തത്, ദൈവക്രോധത്തിൽ നിന്ന് മാറ്റം വരില്ല, വിടുതൽ ലഭിക്കില്ല എന്നതാണ് അവിടുത്തെ കാര്യം. അപ്പൊ ഇവിടെ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു ചിന്താവിഷയമാണ് വഴി നമ്മൾ അറിയണം. ദൈവത്തിന്റെ വഴി, ദൈവത്തിന്റെ വഴി നമ്മൾ അറിയണം. അതിനെക്കുറിച്ച് വിശദമായി ഞാൻ പിന്നീടൊരു ക്ലാസ് എടുക്കാവുന്നതാണ്. എന്നാൽ നമുക്കറിയാം, 103-ാം സങ്കീർത്തനം 7-ാം വാക്യം വായിക്കുന്നത്, അവൻ തന്റെ വഴികളെ മോശയെയും തന്റെ പ്രവൃത്തികളെ ഇസ്രായേൽ മക്കളെയും അറിയിച്ചു. നമുക്കറിയേണ്ടത് ദൈവത്തിന്റെ പ്രവൃത്തികളെക്കാൾ ഉപരി നമ്മൾ പറയണം, കർത്താവേ നിന്റെ വഴികൾ എന്നെ അറിയിക്കണം. മോശ പ്രാർത്ഥിച്ചതല്ലേ? ചില മക്കൾ പറഞ്ഞു എനിക്ക് അപ്പം വേണം, വെള്ളം വേണം, ഇറച്ചി വേണം എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. മോശയ്ക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയില്ലേ? മോശ പറയുന്നത് നിന്റെ വഴികൾ എന്നെ അറിയിക്കണമേ, നിന്റെ വഴികൾ എന്നെ അറിയിക്കണമേ. ആർക്കാ ദൈവം വഴി പറഞ്ഞു കൊടുക്കുന്നത്? യഹോവ സൗമ്യതയുള്ളവർക്ക് തന്റെ വഴി പറഞ്ഞു കൊടുക്കുന്നു. സങ്കീർത്തനം 25:4, 25:9, സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് അവൻ തന്റെ വഴി.
പഠിപ്പിച്ചു കൊടുക്കുന്നു. ഈ 25:12, യഹോവ ഭക്തനായ പുരുഷനാർ, അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി താനവനെ. അപ്പൊ ദൈവഭക്തിയിൽ ജീവിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മലയാളം ഒന്നുകൂടെ പറയുകയാണെങ്കിൽ, നമുക്കിപ്പോ ഈ സങ്കീർത്തനത്തോട് ചേർന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അവന്റെ കയ്യിലെ ആടാണെങ്കിൽ അവൻ വഴി പറഞ്ഞു തരും. അവനോട് ചേർന്ന് അനുഗമിക്കുന്ന ആടാണെങ്കിൽ നമ്മൾ സൗമ്യത പഠിക്കും. സൗമ്യത വരും തോറും കൂടുതൽ കൂടുതൽ നമ്മൾ പഠിച്ച് പഠിച്ച് പഠിച്ചു വരണം. അത്രത്തോളം നമ്മൾ സൗമ്യത പഠിക്കും തോറും കൂടുതൽ കൂടുതൽ വഴി കിട്ടും. ഒരാൾ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കത്തക്ക വിധത്തിൽ വഴി കിട്ടും. ഈ വിഷയത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, എന്തെങ്കിലും ആലോചന ഉണ്ടെങ്കിൽ പറഞ്ഞു തരണമെന്ന് പറയുമ്പോൾ പറയത്തക്ക വണ്ണം ദൈവിക വഴികളെ മനസ്സിലാക്കുന്നവരായി മാറുവാൻ നമുക്ക് സാധിക്കും. അവനെ അനുഗമിക്കണം. അവനെ അനുഗമിക്കുമ്പോൾ സൗമ്യതയുടെ പാഠങ്ങൾ പഠിച്ച് ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാവുന്നു. എന്നോട് ചേർന്ന് പഠിച്ചുകൊള്ളൂ. നമ്മൾ പഠിച്ച് പാസ്സായിട്ടില്ല ഇപ്പോഴും. നമ്മൾ പഠിച്ച് പാസ്സായിട്ടില്ല. നമ്മൾ പഠിച്ച് പാസ്സാകുമ്പോൾ അതിനെക്കുറിച്ച് മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്, ഞാൻ പോകുന്നില്ല. ഞാൻ വാക്കുകളോട് നിർത്തുകയാണ്. ഒരു ഒറ്റ വാക്യം കൂടെ വായിച്ച് ഞാനിവിടെ നിർത്താം. യെശയ്യാപ്രവചനം 57:18 വാക്യം, Isaiah chapter 57 verse 18. ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു, ഞാൻ അവരെ സൗഖ്യമാക്കും. ഇന്ന് ദൈവത്തിന്റെ ശബ്ദം കേൾപ്പിക്കുകയാണ്. ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു, നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴികൾ എൻ്റെ കണ്ണിന് മുമ്പിലുണ്ട്. വിശ്വാസത്തോടെ പറയണം, കർത്താവ് എനിക്ക് വേണ്ടി ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. ആ വഴിയിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു കാര്യം ഇന്ന് വിശ്വാസത്തോടെ പറയണം, സൗഖ്യമാക്കുന്നു. അവൻ പറയാണ്, ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു, ഞാൻ അവരെ സൗഖ്യമാക്കും. അവരെ എന്ന് പറയുന്നിടത്ത് പറയണം, അവന്റെ കയ്യിലെ ആടായ എന്നെ സൗഖ്യമാക്കും. നമുക്ക് സൗഖ്യം വേണോ? നമുക്ക് സൗഖ്യം വേണം. നമുക്ക് സൗഖ്യം വേണം. മനസ്സിന് സൗഖ്യം വേണം. ഇന്ന് പരിശുദ്ധാത്മാവിനോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു, മനസ്സിന് സൗഖ്യമില്ലാത്ത ചിലരെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. അവരിന്ന് വിടുതൽ പ്രാപിക്കുന്ന ദിവസമാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അലട്ടുന്ന അസ്വസ്ഥമാക്കുന്ന ചിന്തകൾ യേശുവിന്റെ നാമത്താൽ നീങ്ങി മാറുകയാണ്. മനം തകർന്നവരെ രക്ഷിക്കുന്ന ദൈവം അവൻ സൗഖ്യമാക്കുന്ന ദൈവമാ. മനസ്സിലൊരു ആനന്ദം വരട്ടെ, ഒരു സന്തോഷം വരട്ടെ. സന്തോഷത്തിന് എത്ര ദിവസമായി, എന്തിനെ ഈ അനാവശ്യമായ ആകുല ചിന്തകൾ യേശുവിന്റെ നാമത്താൽ നീങ്ങി മാറട്ടെ. അടുത്ത വാചകം അവിടെ പറയുന്നതാണ്, ഞാൻ അവരെ നടത്തി. ഇതുവരെ പോയ പോലെയല്ല, കർത്താവിന് റൂട്ട് കാണിച്ച് നിന്നെ നടത്താൻ പോവുക. വിഷമഘട്ടങ്ങളിലൂടെയല്ല, കൂരിൽ പാറയാണ് മുന്നിൽ നിന്ന് കണ്ട് നീ മേടിച്ചെങ്കിൽ ജീവന്റെ വെളിച്ചമായി അവൻ നിന്നെ നയിച്ച് അവിടെ നീ കൊണ്ടുവത്തി. നിന്നെ ഞാൻ അവരെ നടത്തി, അവർക്ക് അവരുടെ ദുഃഖിതന്മാർക്ക് തന്നെ, ഞാൻ വീണ്ടും എടുത്തു പറയാ, ദുഃഖിതന്മാർക്ക് തന്നെ വീണ്ടും ആശ്വാസം വരുത്തും. വീണ്ടും എന്ന് പറഞ്ഞാൽ ആശ്വാസം പോയത്, ആശ്വാസം ഉണ്ടായിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആശ്വാസം പോയി. ഇന്ന് കർത്താവ് പറയാ, എന്താണ് ശബ്ദം പറയാ, നിനക്ക് ആശ്വാസം വരുത്താൻ പോകുക. ഈ ദിവസങ്ങളിൽ സന്തോഷിക്കാൻ ചിലത് ദൈവം തരാൻ പോകുക. ആശ്വാസം ലഭിക്കുന്ന ചില വാർത്തകൾ ദൈവം തരാൻ പോകുക. ആശ്വാസം ലഭിക്കുന്ന ചില നന്മകൾ ദൈവം തരാൻ പോകുക. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, എന്റെ ദൈവം എന്നെ കേൾപ്പിച്ച ശബ്ദമാ, ഞാൻ അവന്റെ കയ്യിലെ ആടായി തന്നെ നിലനിൽക്കാൻ പോകുക.
ഒറ്റ വാചകം എനിക്ക് ആഴമേറിയ ദൈവസ്നേഹം വന്നിട്ട് ഞാൻ ദൈവത്തെ സ്തുതിച്ചു പോയൊരു നിമിഷം ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കാം. അത് മറ്റൊന്നുമല്ല, അവന്റെ കയ്യിലെ ആടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ സ്വന്തം ആടെന്ന് അർത്ഥമുണ്ട്. പക്ഷെ ഒന്നും കൂടെ നോക്കിയേ, അവന്റെ കയ്യിലെ ആടെന്ന് പറയുമ്പോൾ കർത്താവിന്റെ കയ്യിലെ ഒരു കുഞ്ഞാട്. അങ്ങനത്തെ പടങ്ങളൊക്കെ യേശുവിനെ കുറിച്ച് വരച്ച പടങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഒന്ന് ഓർത്തു നോക്കിയേ, അവന്റെ കയ്യിലെ ആട് എന്ന് പറഞ്ഞാൽ എത്ര സ്നേഹത്തോടെ എടുത്തിരിക്കുന്നത് നോക്കിയേ. ഒരു ഓമനത്വം തോന്നിയിട്ട്, അതിനോട് സ്നേഹം തോന്നിയിട്ട്, ഒരു വാത്സല്യം തോന്നിയിട്ട് എടുത്ത് അവന്റെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. അവനെന്നെ ചുമന്നുകൊണ്ട് നടക്കുക. എന്റെ കാലുകൾ കുഴയില്ലേ, എന്റെ പാതയ്ക്ക് ഇനി പ്രശ്നമില്ല, ഞാൻ മുന്നോട്ട് പോകുന്നത് അവന്റെ കയ്യിലെ ആടായിട്ടാ. ആ വലിയ സന്തോഷം ഒന്ന് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചാട്ടെ, ആ വലിയ സന്തോഷം ഒന്ന് ഏറ്റെടുത്താട്ടെ. ആ സന്തോഷമുള്ളവർ ഇന്ന് ഉല്ലസിച്ച് ആനന്ദിക്കുക. വരുവിൻ, നാം യഹോവയുടെ സന്നിധിയിൽ ഉല്ലസിച്ച് ഘോഷിക്കാം, രക്ഷയുടെ വാറയ്ക്ക് ആർപ്പിട്ട ദൈവത്തെ സ്തുതിക്കാം. സർവശക്തനായ ദൈവം ഈ വചനങ്ങളെ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എന്റെ പ്രാണസഖി യേശുവേ, എന്റെ ഉള്ളത്തിൻ ആനന്ദമേ.